നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു വിധിയാണിത്! കിരീടം അകലുകയാണെന്നേ അൽ നസറിന്. ഇന്നലെ അൽ ഇത്തിഹാദിനോട് തോറ്റു. ഇനിയിപ്പോൾ Saudi Pro League ഇൽ ഒരു പ്രതീക്ഷയും വെക്കണ്ട. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ Semifinal അവർ പൊട്ടി പുറത്തായിരുന്നല്ലോ. ഈ സീസണിൽ ഇനി ഒരു കിരീടവും അൽ നസറിന് കിട്ടില്ല. സി ആർ സെവൻ അൽ നസറിലേക്ക് എത്തിയിട്ട് ഒരു പ്രധാന കിരീടവും നേടാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് നിരാശ തുടരുകയാണ്. ശരിയാണ്, ആ, അറബ് ക്ലബ് കപ്പ് നേടിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അത് പക്ഷേ ഒരു മേജർ ട്രോഫി ആയിട്ട് കണക്കിലെടുക്കുന്ന ഒന്നല്ല. എ എഫ് സിയിലെ കിരീടമോ ലീഗിലെ കിരീടമോ കപ്പ് കിരീടങ്ങളോ ഒന്നും, ഡൊമസ്റ്റിക് കപ്പ് കിരീടങ്ങളോ ഒന്നും അൽ നസറിന് സി ആർ സെവൻ വന്നിട്ട് നേടാൻ പറ്റിയിട്ടില്ല. കിരീടം അകലുകയാണ് അൽ നസറിന്. കൃത്യമായ കണക്കുകളിലേക്ക് നമ്മൾ പോകുന്നു. Al Nassr Saudi Pro League നേടിയിട്ട് വർഷം എത്രയായെന്ന് അറിയാമോ? ആറ് വർഷക്കാലമായിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഏറ്റവും ഒടുവിലത്തെ അവരുടെ ലീഗ് ടൈറ്റിൽ വരുന്നത്. അവസാനമായി അവർ കിങ്സ് കപ്പ് കിരീടം ചൂടിയിട്ട് എത്ര വർഷമായെന്നറിയാമോ? ഓ, അത് അതൊരു വലിയ കണക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഒടുവിൽ അവരത് നേടിയത്. പിന്നീട് ഇത്ര കാലം പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അവർക്കതിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ അവർ Saudi സൂപ്പർ കപ്പ് കിരീടം നേടിയത് എന്താണെന്ന് അറിയാമോ? രണ്ടായിരത്തി ഇരുപതിൽ, അഞ്ച് വർഷം കഴിയുന്നു എന്നർത്ഥം. ഏറ്റവും ഒടുവിൽ A F C Champions League കിരീടം നേടിയത് എന്താണെന്ന് അറിയാമോ? അത് നേടിയിട്ടേ ഇല്ല, നേടിയിട്ടേ ഇല്ല, നെവർ വൺ it. ഇപ്പോൾ Semifinal ഇലാണ് അവർ വീണുപോയത്. ആ സെമിയിൽ വീണതിന്റെ ഷോക്കിലാണ് ഇപ്പോഴും ടീമെന്ന് ഇന്നലെ തോറ്റിട്ട് Stefano Pioli പറയുന്നു. എന്തൊക്കെയാണ് കോച്ചൊക്കെ പറയുന്നത്? ഏറ്റവും ഒടുവിൽ അറബ് കപ്പ് ടൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതാണിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കിരീടം. അത് പക്ഷേ ഒരു മേജർ ട്രോഫി ആയിട്ട് പരിഗണിക്കുന്ന ഒന്നുമല്ല. സോ സി ആർ സെവന് Saudi അറേബ്യയിൽ നിന്ന് ഒരു കിരീടം നേടാൻ പറ്റുമോ, അത് അൽ നസറിനൊപ്പം പറ്റുമോ എന്ന ചോദ്യം കൂടി ഇപ്പോൾ ഇവിടെ ഉയരുകയാണ്. സ്റ്റെഫാനോ പിയോളിയെ പറഞ്ഞു വിടേണ്ട സമയമായി കഴിഞ്ഞു എന്ന് പറയുന്ന നിരവധി Al Nassr ആരാധകരെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നു. ലൂയിസ് കാസ്ട്രോക്ക് Cristiano യെ നല്ലപോലെ ഉപയോഗിക്കാൻ അറിയാമായിരുന്നു. Stefano Pioli അദ്ദേഹത്തെ ഡി എം എന്ന രൂപത്തിലേക്ക് പോലും മാറ്റി എന്ന് വിമർശിക്കുന്നവർ വരെയുണ്ട്. അദ്ദേഹത്തിന്റെ ഹീറ്റ് മാപ്പൊക്കെ വെച്ചുകൊണ്ട് ആണത് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും സി ആർ സെവന്റെ Saudi യിൽ നിന്നൊരു കിരീടം, ഒരു മേജർ കിരീടം എന്നുള്ള സ്വപ്നം അങ്ങനെ അകലുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.